നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. പൂരാടം നക്ഷത്രം ശുക്രദശയിലാണ് ആരംഭിക്കുന്നത്. നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ശൈശവവും ബാല്യവും കടന്ന കൗമാരത്തിൻ്റെ ആരംഭ കാലഘട്ടം വരെ ഈ നാളുകാർക്ക് ശുക്രദശയാണ്. അതിശൈശവവും ബാല്യവും ശുക്രദശയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് കാര്യമായ ശൈശവകാല ക്ലേശങ്ങൾ അഥവാ ബാല്യാരിഷ്ടതകൾ ഉണ്ടാകാറില്ല. ബാല്യത്തിൻ്റെ അവസാന ഘട്ടം മുതൽ കൗമാരത്തിൻ്റെ ആദ്യ കാലഘട്ടം ശുക്രദശയെ തുടർന്ന് വരുന്ന ആദിത്യദശയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ആദിത്യദശയുടെ കാലത്ത് പൊതുവെ ഒരു അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. പഠനകാര്യങ്ങളിലൊക്കെ വിചാരിക്കുന്നത് പോലെ ഒരു മുന്നേറ്റം ഉണ്ടാകാത്ത സ്ഥിതി കാണപ്പെടും. അപ്പം സ്കൂൾ ഫൈനൽ പഠനം, പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടങ്ങൾ, ഉപരിപഠനത്തിൻ്റെ ആരംഭം, ഇതൊക്കെ ആദിത്യദശയിലൂടെയാണ് വരുന്നത് പലപ്പോഴും. അതുകൊണ്ട് തന്നെ വിചാരിക്കുന്നത്ര ഭംഗിയായി ആ ഘട്ടങ്ങൾ മുമ്പോട്ട് പോകണമെന്നില്ല. അതിനനുസരിച്ച് വേണ്ട മുൻകരുതലോടുകൂടി പഠനങ്ങളിൽ ജാഗ്രത തുടരേണ്ടത് ആവശ്യമാണ്. കൗമാര കാലഘട്ടത്തിൻ്റെ അന്തിമ സന്ദർഭങ്ങൾ, യൗവനം, യൗവനത്തിൻ്റെ ആദ്യകാലം, ഇതെല്ലാം ചന്ദ്രദശയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. തൊഴിൽ അന്വേഷണം ആരംഭിക്കുന്ന കാലത്ത് നല്ല നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ നാളുകാർക്ക് നല്ലൊരു ജോലി കണ്ടെത്തുന്നതിന് ഈ ചന്ദ്രദശയിൽ സാധിക്കാറുണ്ട്. ആ യൗവനത്തിൻ്റെ ആരംഭ കാലഘട്ടം തീർന്നു കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഏഴു വർഷക്കാലം ചൊവ്വാദശയാണ്. അതും പൊതുവെ അനുകൂലമായിരിക്കും. പ്രവർത്തന രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആ കാലഘട്ടങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകാറുണ്ട്.
യൗവനത്തിൻ്റെ മധ്യത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ആരംഭിക്കുന്നതായ രാഹുദശാകാലം മധ്യപ്രായത്തിൻ്റെ ആരംഭം വരെ നീണ്ടു നിൽക്കുന്നതാണ്. ആ പതിനെട്ട് വർഷക്കാലം ഉദ്ദേശിക്കുന്ന രീതിയിൽ പുരോഗതിക്ക് കുറച്ച് തടസ്സങ്ങളുണ്ടായെന്ന് വരും. പ്രവർത്തന രംഗത്ത് പല പ്രതികൂല അനുഭവങ്ങളുണ്ടായെന്ന് വരും. ആരോഗ്യപരമായും ചില അസ്വസ്ഥതകൾക്കൊക്കെ ഇടയ്ക്ക് സാധ്യതയുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇനി മധ്യപ്രായത്തിൻ്റെ ആരംഭഘട്ടത്തോടുകൂടി വ്യാഴദശ ആരംഭിച്ചാൽ അത് വാർദ്ധക്യ ആരംഭവും കഴിഞ്ഞ് കുറച്ചു കാലം കൂടെ നീണ്ടു നിൽക്കും. ഈ വ്യാഴദശാകാലത്ത് ജീവിതത്തിൽ ഒരു സ്വസ്ഥമായ സെറ്റിൽമെൻറ്റിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയാറുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്താനങ്ങളുടെ തൊഴിൽ, വിവാഹം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഒരു നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതായൊരു സന്ദർഭമാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും ജനന തീയതി സമയവും അനുസരിച്ചുള്ള ഗ്രഹനില കണക്കാക്കി വേണ്ടത് ചെയ്യുക.